അത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു അപ്ലൈ here എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ഫോമാണ് ലഭിക്കുക. ഹലോ ഫ്രണ്ട്സ്, We Find Jobs ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വന്നിട്ടുള്ള junior officer business promotion officer job notification ആണ് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈൻ മുഖേന മാത്രമാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു വാലിഡ് ഇമെയിൽ ID, phone നമ്പറും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായി നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 19/5/2025. അതായത് ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. കൂടാതെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യുന്നത് 26/5/2025. അതായത് മെയ് മാസം 26-ാം തീയതിയാണ് ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻസ് എൻഡ് ചെയ്യുന്നത്. അടുത്തായി നമ്മൾ എലിജിബിലിറ്റി ആണ് നോക്കുന്നത്. സോ ഇവിടെ മാക്സിമം ഓഫ് 28 ഇയേഴ്സ് ആണ് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. SC ST കാൻഡിഡേറ്റ്സിനൊക്കെ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ടെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ഇൻ എനി സ്ട്രീമാണ്. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ടേംസ് ഓഫ് എംപ്ലോയ്മെന്റ് ആണ്. ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ ജോബ് റോള് വരുന്നത് ജൂനിയർ ഓഫീസറാണ്. സോ ഇവിടെ ബിസിനസ് പ്രൊമോഷൻ ഓഫീസറായിട്ടായിരിക്കും വിദ്യാർത്ഥികൾക്ക് ജോബ് റോളായിട്ട് വരിക. കൂടാതെ ഒരു ടാർഗറ്റ് ബേസ് ചെയ്തിട്ടുള്ള സെയിൽസ് റോളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. അടുത്ത ടേം ഓഫ് അപ്പോയിന്റ്മെന്റ് ആണ്. കോൺട്രാക്ട് വൈസ് ആയിരിക്കും വിദ്യാർത്ഥികളെ അപ്പോയിന്റ് ചെയ്യുക. ഇനിഷ്യലി 3 വർഷത്തേക്കാണ് ഈ ഒരു കോൺട്രാക്ട് നിലവിൽ വരിക. കൂടാതെ വിദ്യാർത്ഥികളുടെ പെർഫോമൻസിനൊക്കെ ബേസ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിങ്ങളെ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് സ്ഥിരപ്പെടുത്താനും ചാൻസ് ഉണ്ടെന്നുള്ളത് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്ത സർവീസ് എഗ്രിമെന്റ് ആണ്. സോ ഇവിടെ സർവീസ് എഗ്രിമെന്റിനോട് മാൻഡേറ്ററി ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സോ ഇവിടെ there will be no mandatory minimum service period എന്നുള്ള കേസാണ് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ പോസ്റ്റിംഗ് ലൊക്കേഷൻ വന്നിട്ടുള്ളത് എനിവെയർ ഇൻ ഇന്ത്യ എന്നുള്ളതാണ്. സോ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലി ലഭിക്കാവുന്നതാണ്. അടുത്തായി നമ്മൾ സാലറി ഡീറ്റെയിൽ ആണ് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ടോട്ടൽ CTC എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് തൊട്ടുള്ള നിങ്ങളുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 7.44 lakh ആണ്. അതായത് 7,44,000 ആണ് പെർ ആനം CTC base ചെയ്ത് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, വിദ്യാർത്ഥികൾ സാലറിക്ക് പുറമെ നാഷണൽ പെൻഷൻ സ്കീമിന്റെ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷനും കൂടാതെ ഇൻഷുറൻസും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത മോഡ് ഓഫ് സെലക്ഷൻ ആണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് ഓൺലൈൻ ടെസ്റ്റിനെ കൂടാതെ പേഴ്സണൽ ഇന്റർവ്യൂവിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുക. അടുത്ത ആപ്ലിക്കേഷൻ ഫീ ആണ്, എക്സ്ക്ലൂഡിങ് GST ആണ്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ജനറൽ കാറ്റഗറിയിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് 500 രൂപയാണ് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരിക. സോ 500 പ്ലസ് GST ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കബിൾ ചാർജ് ആയിട്ട് ടോട്ടൽ വരിക. കൂടാതെ SC ST കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ 200 രൂപയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരിക. എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന തന്നെയാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ ഡേറ്റ് വന്നിട്ടുള്ളത് 19/5/2025 മുതൽ 26/5/2025 വരെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, there will not be any provision to modify the submitted online application. So നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിച്ച് വേണം അപ്ലൈ ചെയ്യാൻ. കൂടാതെ മൾട്ടിപ്പിൾ രജിസ്ട്രേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികളെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതുമായിരിക്കും. അതായത് multiple registrations for the same role will be disqualified എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിദ്യാർത്ഥികൾ ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നമുക്ക് അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് നോക്കാം. സോ നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത് guidelines for uploading photograph ആണ്. നിങ്ങളുടെ ഏറ്റവും റീസെന്റ് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ ഈ ഒരു ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ആയിരിക്കണമെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ റെസൊല്യൂഷൻ വന്നിട്ടുള്ളത് 378 പിക്സൽ വിഡ്ത്തും 473 പിക്സൽ ഹൈറ്റുമാണ് നിങ്ങളുടെ ഈ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ റെസൊല്യൂഷൻ അല്ലെങ്കിൽ വിഡ്ത്ത് ഹൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ കാഷ്വൽ ഫോട്ടോഗ്രാഫ്സ് ഒന്നും അലൗഡ് അല്ല എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പറയുന്ന ക്യാപ്സ്, ഹാറ്റ്, ഡാർക്ക് ഗ്ലാസസ് ഒക്കെ വെച്ചിട്ടുള്ളതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. സോ ഇവിടെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ സൈസ് 50 KB താഴെ ആയിരിക്കണമെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്ത guidelines for uploading signature ആണ്. സോ വിദ്യാർത്ഥികൾ ഇവിടെ വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്ലാക്ക് ഇങ്ക് പെൻ, അതായത് കറുത്ത മഷിയിലാണ് ഉദ്യോഗാർത്ഥികൾ സൈൻ ചെയ്യേണ്ടത്. അതായത് കറുത്ത മഷിയിൽ വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്ത് വേണം അപ്ലോഡ് ചെയ്യാൻ. സോ ഇവിടെ 140 പിക്സൽ വിഡ്ത്തിലും 110 പിക്സൽ ഹൈറ്റിലുമാണ് ഈ ഒരു സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ ഈ ഒരു അപ്ലോഡ് ചെയ്യുന്ന സ്കാനഡ് ഇമേജ് 50 KB കൂടാൻ പാടില്ല എന്നുള്ളതും പ്രത്യേകം നോട്ട് ചെയ്യുക. അതായത് 50 KB താഴെ ആയിരിക്കണം ഈ ഒരു അപ്ലോഡ് ചെയ്യേണ്ട ഇമേജിന്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തതായി guidelines for uploading resume ആണ്. സോ നിങ്ങളുടെ റെസ്യൂമെ അപ്ലോഡ് ചെയ്യേണ്ട കേസസ് ഉണ്ട്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, PDF ഫോർമാറ്റിൽ വേണം നിങ്ങളുടെ റെസ്യൂമെ അപ്ലോഡ് ചെയ്യേണ്ടത്. സോ ഇവിടെ 1 MB കുറവ് സൈസിൽ വേണം നിങ്ങളുടെ ഈ ഒരു PDF format അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്യൂമയുടെ PDF format upload ചെയ്യാനായിട്ട്. അടുത്ത guidelines for uploading education document ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യേണ്ടത് വിദ്യാർത്ഥികളുടെ 10th അല്ലെങ്കിൽ SSLC certificate, കൂടാതെ +2 മാർക്ക് ലിസ്റ്റ്, പിന്നെ നിങ്ങളുടെ ഗ്രാജുവേഷൻ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എല്ലാം നിങ്ങൾ ഒരൊറ്റ സിംഗിൾ ഫയൽ ഇൻ PDF ഫോർമാറ്റിൽ വേണം അപ്ലോഡ് ചെയ്യുന്നത്. നോട്ട് ചെയ്യുക, സിംഗിൾ ഫയൽ PDF ഫോർമാറ്റിൽ വേണം നിങ്ങളുടെ ഈ ഒരു 10th 12th graduation certificate ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. സോ ഈ ഒരു സിംഗിൾ ഫയലിന്റെ സൈസും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Size not exceeding 3 MB എന്നോ, അതായത് 3 MB file size കൂടാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്തു വെക്കുക. അതായത് ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ടും കൂടാതെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന യൂസർ ID, അതായത് ആപ്ലിക്കേഷൻ റെഫറൻസ് ID, പാസ്വേഡും ഒക്കെ നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടതാണ്. സോ നിങ്ങളുടെ ഫ്യൂച്ചർ റെഫറൻസിന് അത് ഉപകരിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ഇമെയിൽ തന്നിട്ടുള്ള ഈ ഒരു രജിസ്ട്രേഷൻസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ഇമെയിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പേയ്മെന്റ് ഗേറ്റ് വേ ആയിട്ട് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ credit cards, UPI and internet banking ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കൂടാതെ നിങ്ങൾ ഈ ഒരു പേയ്മെന്റ് ഗേറ്റ് വേ വഴി പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു റെസിപ്റ്റ്, അതായത് റെസിപ്റ്റ് നിങ്ങൾ കോപ്പി ചെയ്ത് ഈ പറഞ്ഞ ഫ്യൂച്ചർ റെഫറൻസിന് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, please also note that the physical copy of the application need not be send to us. അതായത് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമെല്ലാം ഫില്ല് ചെയ്ത് വന്നിട്ടുള്ള നിങ്ങൾ പ്രിന്റ് ഔട്ടൊക്കെ എടുത്ത് വെക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഒരിക്കലും അവർക്ക് അയച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് തന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻസ് ഒന്നും അവർക്ക് മെയിലായിട്ടോ അങ്ങനെയൊന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൺലൈൻ ആപ്ലിക്കേഷൻസ് മാത്രമേ അലൗഡ് ചെയ്യുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരു ടോൾ ഫ്രീ നമ്പർ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ കെയർ നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് 1800 425 1809 അല്ലെങ്കിൽ 1800 102 9408, അതുമല്ലാന്നുണ്ടെങ്കിൽ 0484 2771383 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള നമ്പറിൽ വിളിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് മെയിൽ ത്രൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. സോ മെയിൽ അയക്കാനായിട്ട് careers@sib.co.in എന്നുള്ള മെയിൽ അഡ്രസ്സാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. സോ ഒരു ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഇല്ലാതെ ഒരു ഫ്രഷറായിട്ട് വരുന്ന കാൻഡിഡേറ്റ്സിനൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പെർഫോമൻസ് നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന അസിസ്റ്റന്റ് മാനേജർ സ്കെയിൽ 1-ൽ ജോലി സ്ഥിരമായിട്ട് ലഭിക്കാനും സാധ്യതയുണ്ടെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറ്റും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വന്നിട്ടുള്ള junior officer ബിസിനസ് പ്രൊമോഷൻ ഓഫീസറിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു We Find Jobs YouTube channel subscribe ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വന്നിട്ടുള്ള ഈ ഒരു junior officer business promotion officer പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത്. സോ വിദ്യാർത്ഥികൾ തന്നിട്ടുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നിട്ടുള്ള ഈ ഒരു ലിങ്കിൽ, അതായത് www.southindianbank.com എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ PDF നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ടോ നമ്മൾ അയച്ച് തരുന്നതാണ്. സോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സോ ഞാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് recruit.southindianbank.com/RDC എന്നുള്ള ലിങ്കാണ് ലഭിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം job notifications, application end date 26/05/2025 എന്ന് കാണാൻ പറ്റും. സോ ഇവിടെ ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു അപ്ലൈ here എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ഫോമാണ് ലഭിക്കുക. സോ വിദ്യാർത്ഥികളുടെ ഫസ്റ്റ് നെയിം, കൂടാതെ ഇമെയിൽ, മൊബൈൽ നമ്പർ, പാസ്വേഡ് ഒക്കെ കൊടുത്ത് ഈ ഒരു ക്യാപ്ചയൊക്കെ സക്സസ് ആയതിനു ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സോ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ യൂസർ നെയിം അല്ലെങ്കിൽ ആപ്ലിക്കൻ്റ് ID കൊടുത്ത പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.